അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നീ തരും ഔദാര്യം ഇല്ലെങ്കിൽ ഈ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി? കണ്ണീരുണങ്ങാത്ത പാപങ്ങൾ ഞങ്ങൾക്ക് നീ മാത്രമാണല്ലോ ഏകത്തണി. അല്ല ഞങ്ങൾക്ക് നീ മതി. നീ തരും ഔദാര്യം ഇല്ലെങ്കിൽ ഈ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, കാരണവന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥികളെ, അൽഹംദുലില്ലാഹ് ഈ ചോറ്റൂര് നിരപ്പിൽ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന മീലാദ് ഫെസ്റ്റിൽ രണ്ടാം തവണയാണ് നമുക്കിതുപോലെ സംബന്ധിക്കാൻ സാധിച്ചത്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് നിങ്ങളെല്ലാവരെയും കാണാനും ഇതുപോലെ സംബന്ധിക്കാനും കഴിഞ്ഞതിൽ. ഒരുപാട് നീട്ടിപ്പരത്തി ഞങ്ങൾ പറയുന്നില്ല. നമുക്കറിയാം ഹബീബായ തങ്ങളുടെ മദഹിന്റെ സദസ്സാണ്. നമ്മുടെ കുരുന്ന് മക്കളൊക്കെ ഒരുപാട് പരിപാടികളുമായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പരിപാടി ഒരുപാട് നീട്ടിപ്പരത്തി പറയാതെ ബദർ ചരിത്രം വളരെ കുറഞ്ഞ രൂപത്തിലൊന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കും ഇൻഷാ അള്ളാഹ്. ഹബീബായ തങ്ങളുടെ മദ്ഹ് രണ്ട് വരി നമ്മുടെ ശിഹാബ് പാടിക്കൊണ്ട് നമുക്ക് ചരിത്രത്തിലേക്ക് കടക്കാം.
മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദൻ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദൻ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസഖലൈൻ മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസഖലൈനി വൽ ഫരീഖൈനി من أرب ومن أجم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
പ്രിയമുള്ളവരെ, ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ യുദ്ധമായിരുന്നു ബദർ ചരിത്രം എന്ന് പറയുന്നത്. നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂല് മക്ക വിട്ടുകൊണ്ട് മദീനയിലേക്ക് പലായനം ചെയ്തു. അവിടെ നിന്നും ഹബീബായ തങ്ങൾക്ക് രക്ഷയില്ലാതെ വന്നപ്പോ അള്ളാഹുവിന്റെ കൽപ്പന വന്നു, നബിയെ ശത്രുക്കളോട് എതിരാളികളോട് അങ്ങ് യുദ്ധം ചെയ്തോ, അങ്ങ് എതിരിട്ടോ എന്ന്. അതായത് അവർക്ക് മറുപടി കൊടുക്കാൻ അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോ അള്ളാഹുവിന്റെ റസൂലും വെറും മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സഹാബത്തും ബദറിലേക്ക് തിരിക്കുകയാണ്. മാത്രമല്ല, ശത്രുപക്ഷക്കാര് തൊള്ളായിരത്തി അൻപത് ആയിരത്തോളം വരുന്ന ശത്രുപക്ഷക്കാര് അവിടേക്ക് പുറപ്പെടുകയായിരുന്നു. അങ്ങനെ രണ്ടു കൂട്ടരും ബദറിൽ തമ്പടിക്കുകയാണ്. റമദാനിലെ പതിനേഴാം രാവിലായിരുന്നു ആ രംഗം. പുറപ്പേ അബൂജാഹിലുടൻ കിബർ പൊങ്കിയലുന്തൊലി
ലിബാസ് ചമൈന്ത്
പുതുമായി കസവിട്ടുകൾ വൈത്ത് ഹരീറുമുടുത്തിടവേ മിക മികവായ പട്ടുകളാൽ ഉളമേന്മ ചട്ടകളും അരിനാട് ചുട്ടികളും പല പണി പൊതുവായെടുത്തൊരു ഹാത്തം
വിരൽക്കു പതിത്തിടലായി.
പുറപ്പേട്ടബുജാഹിലുടൻ കിബർ പൊങ്കിയളുന്ത് ലിബാസ് ചമൈന്ത് പുതുമായി കസവിട്ടുകൾ ബൈത്ത് ഹരീറുമുടുത്തിടവേ മിക മികവായ പട്ടുകളാൽ ഉളമേന്മ ചട്ടകളും അരിനാട് ചുട്ടികളും പല പണി പൊതുവായെടുത്തൊരു ഹാത്തം വിരൽക്കു പതിത്തിടലായി.
അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും ഒരു ഭാഗത്ത് തമ്പടിച്ചിരുന്നു. മാത്രമല്ല, ശത്രുക്കളാണെങ്കിൽ വെള്ളവും വെളിച്ചമൊക്കെ ഉള്ള നല്ല കുളങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗത്തേക്കാണ്, ബദറിന്റെ ഒരു ഭാഗത്തേക്കാണ് അവർ തമ്പടിച്ചു കൂടിയത്. മാത്രമല്ല, അബൂജഹലാണെങ്കിൽ കിങ്കരന്മാരൊക്കെ എല്ലാ സെറ്റപ്പും കൊണ്ടാണ് എല്ലാ സെറ്റപ്പും കൊണ്ടാണ് വന്നിരിക്കുന്നത്. തൊള്ളായിരത്തി അൻപതോളം പേര്. മാത്രമല്ല, അവരുടെ കയ്യിൽ ഉറുമിയുണ്ട്, ഒലക്കയുണ്ട്, അമ്പുണ്ട്, വില്ലുണ്ട്, എല്ലാ ജാതി സെറ്റപ്പുണ്ട്. പെണ്ണുങ്ങൾ പാട്ട് പാടാനുണ്ട്. അങ്ങനെ അബൂജഹലിനെ വരെ വലിയ പല്ലക്കിലേറ്റിയിട്ടാണ്, നേതാവാണല്ലോ ആ അബൂജഹലിനെ ഇങ്ങനെ പല്ലക്കിലേറ്റിയിട്ടാണ് കൊണ്ടുവരുന്നത്. സ്വഹാബത്തിന്റെ കയ്യിൽ അങ്ങനെ ഒന്നുമില്ല, ആയുധമില്ല. അവരാണെങ്കിൽ ഒട്ടിയ വയറുമായിട്ട് ബദറിന്റെ പോർക്കളത്തിലേക്ക് വരികയാണ്. പ്രിയമുള്ളവരെ, പാതിരാത്രി നാളെ ബദറിന്റെ പോർക്കളം ചുവന്നു തൊടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് കേൾക്കണോ? പാതിരാത്രി സമയമാണ്, സുബഹിയോടടുക്കുന്ന സമയമാണ്. അവർക്ക് നിസ്കരിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം. സ്വഹാബത്തൊക്കെ ഉറക്കിൽ നിന്നിങ്ങനെ എണീറ്റുകൊണ്ടിരിക്കുകയാണ്. ഉറക്കിൽ നിന്ന് എണീറ്റപ്പോൾ അവർക്കൊക്കെ നിസ്കരിക്കേണ്ടതുണ്ട്. പക്ഷേ പലർക്കും നിസ്കരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പലർക്കും ഉറക്കത്തിൽ ഇന്ദ്രിയ സ്ഖലനമുണ്ടായിട്ടുണ്ട്. പലരും ജനാപത്തുകാരായിട്ടുണ്ട്. അവർക്ക് കുളി നിർബന്ധമായപ്പോ എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. കാരണം വെള്ളമില്ല, കുളിക്കാനോ വുളൂ ചെയ്യാനോ ഒന്നും വെള്ളമില്ലാതായപ്പോ അവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, ഇനി എന്താ നമ്മൾ ചെയ്യുക, ഇനി എന്താ നമ്മൾ ചെയ്യുക, വെള്ളമൊന്നും ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അവർ പരിശുദ്ധ റസൂലിന്റെ അടുത്ത് പോയിട്ട് വല്ലാതെ വിഷമം പറയുകയാണ്. എന്തായിരുന്നു അവർ പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കാൻ പ്രിയമുള്ളവരെ.
വെള്ളവുമില്ല
കഴിയുന്ത് നബിയോരെ, നിസ്കാര സമയം അടുത്തല്ല ഹബീബോരെ.
കഷ്ടതയേറെ
സഹിച്ചു സഹാബന്ന് മുത്ത് റസൂലിൻ മുന്നിൽ സങ്കടം പറഞ്ഞന്ന് റബ്ബോടായി തേടിയിടുന്നു, റസൂലോരും സങ്കടം ചൊല്ലിയിടുന്നു.
അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് സ്വഹാബത്ത് പറയുന്നു, നബിയേ, നമ്മുടെ കയ്യിൽ ആൾബലമില്ല, ആയുധബലമില്ല, ഒന്നുമില്ല. ശത്രുക്കളാണെങ്കിൽ എല്ലാം കൊണ്ടും വല്ലാത്ത ഗൗരവത്തിലാണ്. അവരുടെ കൂടെ എല്ലാ സങ്കടങ്ങളുമുണ്ട്, എല്ലാ സന്നാഹങ്ങളുമുണ്ട്, ആൾബലമുണ്ട്, ആയുധമുണ്ട്, അവരുടെ കൂടെ എല്ലാ സെറ്റപ്പുമുണ്ട്. പെണ്ണുങ്ങൾ പാട്ട് പാടാനുണ്ട്, അവരുടെ കൂടെ വെള്ളമുണ്ട്, എല്ലാ വെളിച്ചമുണ്ട്, എല്ലാമുണ്ട്. നമ്മുടെ കൂടെ ഒന്നുമില്ലല്ലോ നബിയെ. നാളെ നമ്മൾ ബദറിന്റെ പോർക്കളത്തിലേക്ക് കടന്നു ചെല്ലേണ്ടവരാണ്, നാളെ എതിരാളിയെ നേരിടാൻ ചെല്ലേണ്ടവരാണ്. ഞങ്ങൾക്കിന്ന് സുബഹി നിസ്കരിക്കേണ്ടതുണ്ട് നബിയെ. ഞങ്ങൾ എന്താണ് ചെയ്യുക നബിയെ? വെള്ളമില്ലല്ലോ പ്രവാചകരെ, ഞങ്ങൾ വല്ലാത്ത വിഷമത്തിലാണ്. അള്ളാന്റെ റസൂൽ ഇത് കേട്ടപ്പോ സ്വഹാബത്തിനോട് പറയുന്നു, സ്വഹാബ, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നമ്മൾ റബ്ബിനോട് പറയാണ്, നമുക്ക് അള്ളാഹു കൂടെയുണ്ട്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അള്ളാഹ് നമ്മുടെ കൂടെയുണ്ട്, നിങ്ങൾ പേടിക്കേണ്ടതില്ല. ലോകത്തിന്റെ നേതാവില്ലയോ? ആ ലോകത്തിന്റെ നേതാവ് തന്റെ കരങ്ങൾ ഇരു കരങ്ങളും യജമാനനായ റബ്ബിന്റെ ദർബാറിലേക്ക് അങ്ങ് മലർത്തിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുന്നു, അല്ലാ, ഒരു ചെറു സംഘമാണ് ഞങ്ങള് ഈ പാതിരാത്രിയിൽ നിന്റെ മുന്നിലേക്ക് കൈമലർത്തിയിരിക്കുന്നത്. നാളെ ബദറിന്റെ പോർക്കളം ചുവന്ന് തുടുക്കാൻ പോവുകയാണ്. നാളെ എങ്ങാനും ഈ പടയെങ്ങാനും ഇവിടെ പരാജയപ്പെട്ട് കഴിഞ്ഞാല് നിന്റെ രക്ഷകർ, നിന്റെ മതത്തിന്റെ അനുയായികൾ ഈ ലോകത്തുണ്ടാകൂലല്ലോ റബ്ബേ. അതുകൊണ്ട് നിന്റെ ഏറ്റവും വലിയ സംരക്ഷണം, നിന്റെ ഏറ്റവും വലിയ സഹായം ആവശ്യമുള്ള സമയമാണല്ലോ അല്ലാ. അള്ളാനോട് ദുആ ചെയ്യാണ് ഇരു കരങ്ങളും ഉയർത്തിക്കൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നീ മഴ നൽകണേ അല്ലാ, നിന്റെ സഹായം ഞങ്ങൾക്ക് നൽകണേ അല്ലാ, നിന്റെ റഹ്മത്ത് ഞങ്ങളിലേക്ക് ചൊരിയണേ അല്ലാ. അള്ളാന്റെ റസൂൽ അങ്ങ് ദുആ ചെയ്ത സമയത്ത് ശക്തമായ കാറ്റും മഴയും വരികയാണ്. ശക്തമായ മഴ എന്ന് പറഞ്ഞാൽ ശക്തമായ മഴയങ്ങ് പെയ്തു. ആ സമയത്ത് അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് പറഞ്ഞു, മഴ ശക്തിയാകുന്നുണ്ട്, നിങ്ങൾ പെട്ടെന്ന് ഈ വെള്ളം സംഭരിച്ചു വെക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ സ്വഹാബത്ത് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഹൗല് സംഘടിപ്പിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവർ കുഴിച്ചുകൊണ്ട് ഒരു ഹൗല് സംഘടിപ്പിക്കുകയും അതിൽ വെള്ളം സംഭരിക്കുകയും ചെയ്യുകയാണ്. ശുദ്ധമായ വെള്ളം അവിടെ നിലനിർത്തുകയാണ്. മാത്രമല്ല, ഈ പാതിരാത്രിയിൽ പെയ്ത മലവെള്ളപ്പാച്ചിൽ അങ്ങനെ അങ്ങോട്ട് വന്നപ്പോ ശത്രുക്കളുടെ ഭാഗത്തുള്ള, അതായത് അബൂജഹലിന്റെയും കൂട്ടരുടെയും ഭാഗത്തുള്ള ആ അവരുടെ ഒരു ചെറിയ ഹൗലുണ്ടായിരുന്നു, വെള്ളം ഒരുക്കി വെച്ചിരുന്ന ഒരു കുളം. ആ കുളം അങ്ങോട്ട് ഭും എന്ന് പറഞ്ഞ് അങ്ങോട്ട് പൊട്ടി അങ്ങ് പോയി, വെള്ളമെല്ലാം പുറത്തങ്ങോട്ട് പോയി. രാവിലെ എണീറ്റപ്പോ അബൂജഹൽ ഇങ്ങനെ നോക്കുക, എന്താണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്? ആകെ മഴ പെയ്തിട്ടുണ്ട്.
ആകെ പിടുത്തം വിട്ടിട്ടുണ്ട്. അതും അബൂജഹൽ ഒരുപാട് പിരാഗി പറഞ്ഞു, ഇതെന്തൊരു ശക്തമായ മഴ, എന്തൊരു നശിച്ച കാറ്റും മഴയാ വന്നത്, വെള്ളമൊക്കെ പോയല്ലോ, ഉള്ള വെള്ളമൊക്കെ ചളിയും വെള്ളമൊക്കെ ആയിട്ട് ഒന്നിനും പറ്റാതെ കുടിക്കാൻ പറ്റുന്നില്ല, കുളിക്കാനും പറ്റുന്നില്ല, ഒന്നിനും പറ്റാത്ത രൂപത്തിലുള്ള വെള്ളമാണല്ലോ ഉള്ളതെന്ന് പറഞ്ഞിട്ട് അബൂജഹൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ശുദ്ധമായ വെള്ളം എവിടെയാ കാണുന്നത്? അള്ളാന്റെ റസൂലും സ്വഹാബത്തും അവിടെ വെള്ളം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടപ്പോ അബൂജഹൽ ചോദിച്ചു, അബൂജഹൽ ചോദിച്ചു, ആർക്കാടാ ധൈര്യമുള്ളത് നമ്മുടെ കൂട്ടത്തിന്ന് മുഹമ്മദിന്റെ പക്ഷത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം? അള്ളാന്റെ റസൂലിന്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോ. മുഹമ്മദ് എന്ന് അബൂജഹൽ പറയുന്ന ആ ഒരു രംഗം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഹബീബായ തങ്ങളെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലാൻ മറന്നു പോകണ്ട. ഒരു ദിവസം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പരിശുദ്ധ റസൂല് കടന്നു വരികയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് കടന്നു വരുന്ന സമയത്ത് വീട്ടിൽ വിളക്കില്ല, വിളക്കണഞ്ഞു പോയിട്ടുണ്ട്, ഇരുട്ടുള്ള സമയമാണ്. ആയിഷ ബീവി കടന്നു വരുന്ന സമയത്ത് ആയിഷ ബീവി ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, വൈലുൽ ലിമൻ ലാ യറാക യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലേ, അള്ളാന്റെ റസൂലേ, അങ്ങ് കടന്നു വന്നപ്പോ വല്ലാത്തൊരു വെളിച്ചമാണ്, അങ്ങ് കടന്നു വന്നപ്പോ വല്ലാത്തൊരു പ്രകാശമാണല്ലോ നബിയെ, എന്താണ് അതിന് കാരണം, എന്താണ് അങ്ങ് വല്ലാത്ത സന്തോഷത്തിലാണല്ലോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, നാളെ ഒരു വിഭാഗം ആളുകൾക്ക് എന്നെ കാണാൻ ദൃഷ്ടി നഷ്ടപ്പെട്ടു പോകും ആയിഷ, എന്നെ കാണാൻ കഴിയാത്ത ഒരു വിഭാഗമുണ്ടാക്കും. അള്ളാന്റെ റസൂല് പറയും, വൈലുല്ലിമല്ലാ യറാഖ് യാ റസൂൽ. അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, ആരാണ് നബിയെ നാളെ കാണാൻ പറ്റാത്ത കണ്ണുപൊട്ടന്മാര്? അള്ളാന്റെ റസൂല് പറയാണ്, നാളെ ഖിയാമത്തിൽ ഒരു വിഭാഗം ആളുകൾക്ക് എന്നെ കാണാൻ കഴിയാതെ ദൃഷ്ടി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വിഭാഗമുണ്ട് ആയിഷ. ആരാണെന്നറിയുമോ? എന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാതെ മിണ്ടാതിരുന്നവന് നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് എല്ലാവരും ഹബീബിനെ തിരഞ്ഞു നടക്കുന്ന സമയത്ത്, എവിടെയാണ് എന്റെ ഹബീബെന്ന് ചോദിച്ച് നടക്കുന്ന സമയത്ത്, ലോകത്തിന്റെ നേതാവിനെ ഒരു നോക്ക് കാണാൻ കൊതിക്കുന്ന സമയത്ത് കാണാൻ കഴിയാതെ കണ്ണുപൊട്ടന്മാരെ പോലെ നടക്കുന്ന ഒരു വിഭാഗം അള്ളാന്റെ റസൂലിന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാതെ മിണ്ടാതിരുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വലാത്ത് ധാരാളം ചൊല്ലിക്കോ. പ്രിയമുള്ളവരെ, ആ സമയത്ത് അബൂജഹൽ ചോദി പറയാണ്, ആരാടോ നമ്മളെ കൂട്ടത്തിൽ മുഹമ്മദിന്റെ പക്ഷത്ത് പോയിട്ട് വെള്ളം കൊണ്ടുവരാൻ കെൽപ്പുള്ള, ആണത്തമുള്ള, ചങ്കൂറ്റമുള്ള, ഉമ്മയുടെ മുലപ്പാലിന്റെ രുചിയറിഞ്ഞ ആൺകുട്ടികളുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ. അബൂജഹൽ ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. തൊള്ളായിരത്തി അൻപതോളം ആളുകളുണ്ട്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക. അപ്പൊ ചിലര് പറഞ്ഞു പോണ്ട, പോയി കഴിഞ്ഞാൽ പണി പാളും. കാരണം അവിടെയുള്ളത് ഉമർ ബിൻ ഖത്താബാണ്, ഹംസത്തുൽ ഖറാറാണ്, അലി ഇബ്നു അബീ ത്വാലിബാണ്. ചിലര് പറഞ്ഞു ഉടലിൽ തല കാണൂല. ചിലര് പറഞ്ഞു ഉത്തർച്ചും പതിരും കലങ്ങും, പോണ്ട. അപ്പൊ ഒരാൾ ഇങ്ങോട്ട് എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ഉമറേ, അബുൽ ഹക്കമേ, അബൂജഹലിന്റെ പേര് അബുൽ ഹക്കം എന്ന്, അബു അബുൽ ഹക്കമേ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേര് ഹക്കീം ഇബ്നു ഉസാം എന്ന് പറയുന്ന മനുഷ്യനാ. അദ്ദേഹം എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞാൻ പോയിക്കോളാം, എനിക്കാ പേടിയൊന്നുമില്ല, മുഹമ്മദിന്റെ ഹൗസിൽ പോയിട്ട് ഞാൻ വെള്ളം കുടിക്കും, ഞാൻ അത് കൊണ്ടുവരും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വേഗം ഹക്കീം ഇബ്നു ഹുസാം എന്ന് പറയുന്ന മനുഷ്യൻ തന്റെ കുതിരയുടെ കടിഞ്ഞാണിങ്ങണ്ട് ആഞ്ഞു വലിച്ചിട്ട് കുതിരയുടെ കടിഞ്ഞാൺ ആഞ്ഞു വലിച്ചിങ്ങ് ചെല്ലുമ്പോ അള്ളാന്റെ റസൂലിന്റെ അടുത്ത് സ്വഹാബത്ത് നിൽക്കുന്നുണ്ട്. മഹാനായ അബു മഹാനായ ഹംസത്ത് റളിയല്ലാഹു അൻഹു ഉണ്ട്, അബൂബക്കർ തങ്ങളുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുണ്ട്. അവർ പറയുന്നു, നബിയേ, ഹക്കീം വരുന്നുണ്ട് നബിയെ വെള്ളമെടുക്കാൻ. അങ്ങയുടെ ഹൗദിൽ നിന്ന് വെള്ളമെടുക്കാൻ കെൽപ്പുള്ള ഏതെങ്കിലും ഒരു ആൺകുട്ടികളുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് കാണട്ടെയോ നബിയേ, അവന്റെ തല കാണൂല്ല നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഹക്കീം വന്നോട്ടെ, വെള്ളം എടുത്തോട്ടെ, കുടിച്ചോട്ടെ, പൊക്കോട്ടെ, ഹക്കീമിനെ നിങ്ങളൊന്നും തടയണ്ട, അവൻ വെള്ളം എടുത്തോട്ടെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. കാരണം എന്താ? അള്ളാന്റെ റസൂല് വല്ലാത്തൊരു രംഗം കഴിഞ്ഞ് വന്ന ആളാണ്. അള്ളാന്റെ റസൂലിനെ അവർ തടഞ്ഞ ഒരു കാലമുണ്ട്. വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ ശഅബ് അബി ത്വാലിബിന്റെ മുകളിൽ അള്ളാന്റെ റസൂല് പച്ചില മാത്രം കഴിച്ച് നടന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ സമയത്ത് അള്ളാന്റെ റസൂലിന് ഭക്ഷണവും വെള്ളവും കൊണ്ടുവന്നു കൊടുത്തിരുന്ന മനുഷ്യനാണ് ഈ ഹക്കീം ബിൻ ഹുസാം എന്ന് പറയുന്ന മനുഷ്യൻ. ആ മനുഷ്യനോട് ആ നന്ദി കാണിക്കുകയാണ് അള്ളാന്റെ ഹബീബ്. ഹക്കീമെ, നീ വെള്ളെടുത്തോ, നീ പൊക്കോ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഹക്കീം പറഞ്ഞു, ഓ മുഹമ്മദ്, നിന്റെ ഔദാര്യം വാങ്ങാനല്ല ഞാൻ വന്നിട്ടുള്ളത്, നിന്റെ ഔദാര്യം പറ്റാനല്ല ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ എടുക്കും, എന്റെ കൂട്ടുകാർക്കും കൊണ്ടുപോകും, പറ്റൂല, നിനക്ക് വേണമെങ്കിൽ എടുത്തോ, കുടിച്ചോ, പൊക്കോ. അപ്പൊ ഹക്കീം പറഞ്ഞു, നിന്റെ ഔദാര്യം എനിക്ക് വേണ്ട, ഞാൻ പോവാന്ന് പറഞ്ഞു തിരിച്ചങ്ങോട്ട് പോയി. തിരിച്ചങ്ങോട്ട് പോയ സമയത്ത് അബൂജഹൽ ഇതിങ്ങനെ കണ്ടു നിൽക്കുക. അബൂജഹൽ പറഞ്ഞു, ആ ചങ്ങായി പോയിട്ട് തിരിച്ചു വരണുണ്ട്, ഓൻ തിരിച്ചു വരണുണ്ട്. കാരണം മുഹമ്മദ് ഭയങ്കര തട്ടിപ്പേരനാ, മുഹമ്മദ് സാഹിറാണ്, മുഹമ്മദ് എല്ലാ അടവും പയറ്റും, സംസാരം കൊണ്ട് മുഹമ്മദ് ആളെ വീഴ്ത്തും. കാരണം ഇപ്പോ ഹക്കീം പോയിട്ട് തിരിച്ചു വരണ കണ്ടില്ലേ, അങ്ങനെ പോകാനാണെങ്കിൽ കൂട്ടത്തുനിന്ന് ഒരാളും പോണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോവാൻ പോണ്ട, അവിടെ പോയിട്ട് എടുക്കുന്ന് പറഞ്ഞ എടുത്തിട്ട് കൊണ്ടുവരണം. ആ കോലത്തിൽ പോകാൻ പറ്റില്ല, ആൺകുട്ടികളുണ്ടെങ്കിൽ പോയിക്കോളി, ഓനല്ലെങ്കിൽ അതിന് പറ്റൂല എന്ന് പറഞ്ഞു. അള്ളാന്റെ റസൂലിനെ കുറെ കണ്ട് കുറ്റം പറഞ്ഞിട്ട് പറഞ്ഞു, മുഹമ്മദിന്റെ വാക്കിൽ നിങ്ങൾ വീണ്ടും പോണ്ട, മുഹമ്മദ് എന്ത് പറഞ്ഞാലും അങ്ങോട്ട് ചെവി കൊടുക്കണ്ട, പോകണം, വെള്ളെടുക്കണം, അങ്ങോട്ട് പോരണം. പെട്ടെന്നാണ് പെട്ടെന്നാണ് ഒരു ചെങ്ങായിട്ട് ഒരു വല്ലാത്തൊരു മല്ലൻ, ബമ്പും ബില്ലുള്ള ഒരു മല്ലൻ ഇങ്ങോട്ട് എണീറ്റ് ചാടിയിട്ട് ഭും എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ചാടിയിട്ട് എണീറ്റ് പറഞ്ഞു, അബുൽ ഹക്കം, ഞാൻ കൊണ്ടുവരും, ഒന്നുകിൽ ഞാൻ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ മുഹമ്മദിന്റെ ഹൗല് ഞാൻ പൊട്ടിക്കും, അല്ലെങ്കിൽ അതിനും കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ അവിടെ പിടഞ്ഞു വീണ് മരിക്കും. ആരായിരുന്നു അത്, എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് കാണാമത്. ഓ അമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി
തമ്പി അസ്വദ് മാറടാ, വല്ലൽ നബി മഹമൂദ് ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ, അംബർ ഷഫീഉള്ള കാവൽ വെച്ചുള്ള സംഭാരമിൽ വന്നു ചേരടാ, ഖൈറുൽ വറ നബിയാർ കുളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ.
പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ, അസ്വദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, നല്ല കറുകറുത്ത തടിച്ച ഒരു ഹജാനുഭാവമായ മനുഷ്യന് ഇങ്ങോട്ട് ചാടി എണീറ്റിട്ട് പറഞ്ഞു, അബുൽ ഹക്കമെ, ഞാൻ എടുത്തു കൊണ്ടുവരാം, മുഹമ്മദിന്റെ കൂട്ടത്തിൽ അങ്ങനെ തടുക്കാൻ മാത്രം കെൽപ്പുള്ള ഒരാൺകുട്ടികൾ ഉണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞിട്ട് മൂപ്പരെന്ത് ചെയ്തു, നേരെ കുതിരയുടെ പുറത്തേക്ക് ഇങ്ങോട്ട് ചാടി കയറിയിട്ട് തന്റെ വാള് എന്നിട്ട് ഊരിയെടുത്തിട്ട് മിന്നുന്ന വാളിങ്ങനെ കണ്ടപ്പോ തന്നെ സ്വഹാബത്തൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. കാരണം അത്രക്ക് പവറുള്ള വാളൊന്നും സ്വഹാബത്തിന്റെ കയ്യിലില്ല. ഇവരെ കയ്യിൽ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇവർ എല്ലാ സെറ്റപ്പും കൊണ്ടല്ലേ വരുന്നത്. കുതിരയുടെ കടിഞ്ഞാണും വലിച്ചിട്ട് നേരെ റസൂലുള്ളാഹിന്റെ ഹൗദിന്റെ അവിടെ കണ്ട് കുതിക്കുമ്പോ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു പെട്ടെന്ന് ഇങ്ങോട്ട് ചാടി എണീറ്റു. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, അസ്വദാണ് വരുന്നത്. അസ്വദ് മല്ലനാണ്, എല്ലാ അടവും പറ്റി തെളിഞ്ഞ മനുഷ്യനാണ്. അവനറിയാം എങ്ങനെ കീഴ്പ്പെടുത്തണമെന്നറിയാം. അവന് എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ് നബിയെ. ഒന്നുകിൽ അസ്വദ് ജീവിച്ചിരിക്കും, അല്ലെങ്കിൽ ഹംസ ജീവിച്ചിരിക്കും നബിയെ. രണ്ടാളും ഈ ഭൂമി ലോകത്തുണ്ടാകൂല. അതുകൊണ്ട് അസ്വദിന്റെ കഥ ഞാൻ കഴിക്കും നബിയെ. ഞാനിതാ പോകുന്നു നബിയെ, അങ്ങയുടെ ഹൗദിൽ നിന്ന് വെള്ളമെടുക്കാൻ കെൽപ്പുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെയോ ഹബീബേ എന്ന് പറഞ്ഞുകൊണ്ട് അസ്വദിന്റെ നേരെ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു ചാടി ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. നേരെ കുതിച്ചു വരികയാണ്. നേരെ കുതിച്ചു വരുന്ന അസ്വദ് നേരെ വരുന്നത് കണ്ടപ്പോ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു നേരെ തന്റെ വലത് കാലങ്ങ് നീട്ടിയിട്ട്, നേരെ വലത് കാലങ്ങ് നീട്ടിയിട്ട് അസ്വദിന്റെ കുതിരയുടെ ഭാഗത്തേക്ക് ഒരൊറ്റ തട്ട. അസ്വദിന്റെ കുതിരയുടെ കാലം കണ്ട് പൊന്തിയിട്ട് നേരെ മറിഞ്ഞങ്ങോട്ട് വീണപ്പോ അസ്വദ് മുകളിലേക്ക് കണ്ട് പൊന്തിയിട്ട് നിലത്ത് കണ്ട് വീഴുക. വീണിട്ട് നേരക്ക് ഇങ്ങോട്ട് നേരെ നിന്നു. നിന്നിട്ട് ചോദിച്ചു, ഹംസ, ഈ കളിക്കണ്ട, ഞാൻ എടുക്കുന്നു പറഞ്ഞ ഇവിടുന്ന് വെള്ളം എടുക്കും, എന്നെ തടുക്കാൻ നിൽക്കണ്ട, എന്റെ വാളിന്റെ മൂർച്ച നിനക്കറിയാലോ എന്ന് പറഞ്ഞു. ഹംസ പറഞ്ഞു, അന്നെക്കാട്ടും വലിയ കിങ്കരന്മാരായിട്ട് ഞാൻ കളിച്ചിട്ടുണ്ട്, അന്നെക്കാട്ടും വലിയ കിങ്കരന്മാരായിട്ട് കളിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഹംസനോട് പറഞ്ഞു, ഹംസ ഈ ഛർദിക്കും, ഉമ്മയുടെ മുലപ്പാൽ ഇവിടെ ഛർദിക്കും പറഞ്ഞു. ആ സമയത്ത് ഹംസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിനക്ക് ഛർദിക്കാൻ പോലും നേരണ്ടാകൂല, അതിന്റെ മുന്നേ ഞാൻ നിന്നെ വകവരുത്തും. ആണത്തം ഉണ്ടെങ്കിൽ ചങ്കൂറ്റം ഉണ്ടെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ ഹൗളിൽ നിന്ന് വെള്ളമെടുക്കുന്നതൊന്ന് കാണട്ടെടോ എന്ന് പറഞ്ഞിട്ട് ഹംസ റളിയല്ലാഹു അൻഹു നേരെ ചാടുകയാണ്.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്നു വിളക്കോടെ വെള്ളം മൂടിച്ചാട്ടെ, തുമ്പിക്ക് മാമരം പൊട്ടി ഉളങ്ങട്ടെ,
ഉറിയ വാക്കിനെ കേട്ട് വെളിപ്പെട്ട് സംസാരിക സരിക പാമഗരി തിമ്പാരി മകരിക താകും തക തിൻ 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 തിങ്കണ ചങ്കുങ്കളങ്കൽകൾ തളം തരികീട ജനുക തിമികളം കൊണ്ടാനേ.
ആഹാ വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പി അസ്വദില് മരടാ, വല്ലൽ നബി മഹ്മൂദ് ഹൗലിന് വെള്ളം കുടിക്കുന്നോരാരടാ. അംബർ ഷഫിയുള്ള കാവൽ വെച്ചുള്ള സംഭാരമിൽ വന്നു ചേരടാ. ഖൈറുൽ നബിയാർ കുളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ.
പ്രിയമുള്ളവരെ, ഹംസത്തുൽ റളിയല്ലാഹു ഹംസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്നെ ഞാൻ വെച്ചേക്കൂല, എന്റെ ഹബീബിന്റെ ഹൗളിന്നെങ്ങാനും വെള്ളം എടുത്താൽ എന്നെ ഞാൻ ഇവിടെ വകവരുത്തുമെന്ന് പറഞ്ഞു. ബക്ക വല്ലാത്ത യുദ്ധമാണ് അവിടെ നടക്കുന്നത്. നേരെ ഹംസയുടെ നേരെ അസ്വദ് വാളുകൊണ്ട് വെട്ടാണ്. ഹംസ തടുക്കുന്നു, ഹംസ തടു വെട്ടുന്നു, വെട്ടുന്നു, തടുക്കുന്നു. രണ്ടുപേരും ഉഗ്രൻ ഉഗ്രൻ നടക്കുമ്പോ പെട്ടെന്ന് തന്നെ ഹംസ റളിയല്ലാഹു അൻഹു നേരെ അസ്വദിന്റെ കാലിനെ നോക്കി വെട്ടുന്നു. അസ്വദിന്റെ വലത്ത് കാലും കൊണ്ട് മുറിഞ്ഞിട്ട് നേരെ തോളിലേക്ക് കൊണ്ട് തൂങ്ങിയെന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും. അങ്ങനെ തൂങ്ങിയെന്ന് മാത്രമല്ല, ഈ ചങ്ങായി എന്താ ചെയ്തെന്നറിയോ? ഈ ഒരു കാല് മുറിഞ്ഞിട്ടു ഈ ഇടത്തെ കാലുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ ഹൗലുക്ക് ചവിട്ടാനാ പോണത്. എങ്ങനെങ്കിലും അത് പൊട്ടിക്കണം, ഏതായാലും വെള്ളം കുടിക്കാൻ പറ്റൂല, അതെങ്ങനെങ്കിലും ഒന്ന് ചവിട്ടി പൊട്ടിക്കണം വെച്ചിട്ട് മൂപ്പര് ഇടത്തെ കാല് കൊണ്ട് റസൂലുള്ളാന്റെ ഹൗലിന്റെ മൂലയിൽ ഒരു ചവിട്ടാണ്ട് കൊടുത്തപ്പോ ചെറുതായിട്ട് ഹൗലിന് പരിക്ക് പറ്റി. ഹംസക്ക് തോന്നി ഇവനെ പിടിച്ച് പിടിച്ചാ കിട്ടൂല. ഹംസ റളിയല്ലാഹു അൻഹു അടുത്ത അടവ് മാറ്റുകയാണ്. എന്തായിരുന്നു ചെയ്തതെന്നറിയോ നിങ്ങൾക്ക്? ഹംസ റളിയല്ലാഹു അൻഹു തന്റെ വലത്ത് കാല്, ആ പെരുവിരല്, വലത്തെ കാലിന്റെ പെരുവിരല് നിലത്ത് ആ മണലിൽ ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചിട്ട് റൗണ്ട് ഇട്ടപ്പോ മണലങ്ങോട്ട് പൊന്തി. മണലങ്ങോട്ട് പൊന്തിയപ്പോ അസ്വദിനൊന്നും കാണാൻ പറ്റുന്നില്ല. അസ്വദ് ഇങ്ങനെ നാല് ഭാഗത്തേക്ക് നോക്കുകയാണ്, ആളെ കാണാനില്ല, ഹംസയെ കാണാനില്ല. ഹംസ റളിയല്ലാഹു അൻഹു നേരെ അങ്ങോട്ട് പൊക്കാണ്, നേരെ അങ്ങോട്ട് പൊന്താണ്. എന്ന് പറഞ്ഞിട്ട് മൂപ്പർ അങ്ങോട്ട് പൊന്തിയിട്ട് രണ്ട് റൗണ്ട് മുകളിൽ നിന്നിട്ടിട്ട് അല്ലാഹു അക്ബർ. അതാ കഴിഞ്ഞ പരിപാടി. അസ്വദിന്റെ നടു അങ്ങോട്ട് പിളർത്തിയിട്ടു. അവിടെ വെച്ച് അസ്വദ് മയ്യത്താവുകയാണ്. പിന്നീട് ബദറിൽ വല്ലാത്ത രംഗങ്ങളാണ് നടക്കുന്നത്. ഉത്തുബത്തും ശൈബത്തും വലീദും അടങ്ങുന്ന സംഘം അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ നേരെ പാഞ്ഞടുക്കുകയാണ് പ്രിയമുള്ളവരെ. അങ്ങനെ പാഞ്ഞടുത്ത യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ് ബദറിന്റെ രണാങ്കളത്തിൽ. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന് മനസ്സിലായി സ്വഹാബത്ത് വെറും കുറഞ്ഞ ആളുകൾ മാത്രമാണുള്ളത്. അള്ളാന്റെ റസൂൽ അള്ളാഹിനോട് ദുആ ചെയ്യാണ്, റബ്ബേ, ഏറ്റവും വലിയ സഹായം ആവശ്യമുള്ള ഘട്ടമാണ്, ഏറ്റവും വലിയ സഹായം ആവശ്യമുള്ള ഘട്ടമാണ്, അതുകൊണ്ട് നിന്റെ സഹായം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാന്റെ റസൂൽ ദുആ ചെയ്യേണ്ട താമസം അള്ളാഹു മലക്കുകളോട് പറയുകയാണ്, ഫളരിബൂ ഫൗഖൽ അനാഖി വളരിബൂ മിൻഹും കുല്ല ബനാൻ. അള്ളാഹ് പറയാണ്, മലക്കുകളെ, എന്റെ പ്രവാചകനായ മുഹമ്മദ് നബിയും അവരുടെ അനുയായികളും സ്വഹാബത്തും അവിടെ എതിരാളികളോട് മല്ലിടുന്നുണ്ട്, എതിരാളികളോട് പോരടിക്കുന്നുണ്ട്. നിങ്ങളിവിടെ വെറുതെ ഇരിക്കല്ല, നിങ്ങൾ ചെന്നിട്ട് യുദ്ധം ചെയ്യണമെന്ന് പറയുകയാണ്. നിങ്ങൾ ഹബീബായ തങ്ങൾക്ക് നേതൃത്വം കൊടുക്കണേ, സ്വഹാബത്തിന് നിങ്ങൾ മുന്നിൽ നിന്നും പടവ് നയിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ സ്വീകരിച്ചിട്ട് അള്ളാഹു മലക്കളോട് തന്നെ പറഞ്ഞപ്പോ മലക്കൾ പറയാണ്, റബ്ബേ, ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാനൊന്നും അറിയില്ലല്ലോ, ഞങ്ങൾ ഇതുവരെ യുദ്ധം ചെയ്തിട്ടില്ലല്ലോ, യുദ്ധം എങ്ങനെ ചെയ്യും? അപ്പോഴാണ് അള്ളാഹു താല പറഞ്ഞത്, യുദ്ധം ഞാൻ പറഞ്ഞുതരാം, ഒറ്റയടിക്കണ്ടുള്ള ബ്ലാക്ക് ബെൽറ്റ് കൊടുക്കുക. എന്താ പറഞ്ഞത്? നിങ്ങൾ പോയിട്ട് ഇറങ്ങിയിട്ട് ഏറ്റവും വീതി കുറഞ്ഞ ഭാഗം ഉണ്ടാവും മനുഷ്യന്റെ, എതിരാളികളുടെ, അവിടെ നോക്കി തട്ടിക്കോ എന്ന് പറഞ്ഞു. പെട്ടെന്ന് പെട്ടെന്ന് തട്ടിക്കോ, അതായത് കഴുത്തിന് നോക്കിയിട്ടാണ് തട്ടിക്കോ, ആളുകൾ അങ്ങോട്ട് മയ്യത്തായിക്കോളൂ എന്ന് പറഞ്ഞു. സ്വഹാബത്ത് ഇങ്ങനെ യുദ്ധം ചെയ്യുന്നതിന്റെ ഇടയിലേക്ക് വെള്ള വസ്ത്രധാരികളായ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അതേ മലക്കുകൾ ബദറിന്റെ ലേക്ക് കയറി വരികയാണ്. അവിടെ ഉഗ്ര യുദ്ധം നടക്കുന്നു. എതിരാളികൾ ഒന്നടങ്കം ഒന്നടങ്കം നമ്മൾ നെൽക്കതിര് വെട്ടി വീഴ്ത്തുന്നത് പോലെ അതാ ബദറിന്റെ രണാങ്കളത്തിൽ പിടഞ്ഞു വീണ് മരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും വല്ലാത്ത സന്തോഷത്തിൽ ബദർ ജയിച്ചുകൊണ്ട് അവിടെ നിന്ന് മടങ്ങുകയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ചരിത്രമെല്ലാം പറഞ്ഞത് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഞങ്ങൾ ഈ കഥാപ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം സമയം ഉചിതമല്ല എന്നറിയാം. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതുമെല്ലാം നമ്മിൽ നിന്ന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഞങ്ങൾ നിർത്തുകയാണ് ദുആ വസിയത്തോടുകൂടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.